അമ്മ ഈ വീഡിയോ കാണുമ്പോ നല്ല സന്തോഷമായിരിക്കുള്ളൂ നമുക്ക്.
ഉദയമേ നീ അറിയുമോ ഇരുളേറും നീ തീരവും.
തിരിഞ്ഞോ? ഹായ്. അപ്പൊ ഇന്നേ ഒരു പക്കാ കിടിലൻ surprise വീഡിയോ ആണ്. നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കാണണം. കാരണം ഒന്ന് രണ്ടാഴ്ചയായിട്ടുള്ള എന്റെയും അളിയന്റെയും ശക്തമായിട്ടുള്ള പ്ലാനിങ് ആണ് ഈ വീഡിയോ. സക്സസ് ആവുമെന്നൊന്നും അറിഞ്ഞൂടാ, പക്ഷെ ഈ ഇൻട്രോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ സക്സസ് ആയിട്ടുണ്ടാവും. കാരണം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ സംഭവം ഞാൻ വേഗം ഒന്ന് ചുരുക്കി പറയാം.
അളിയ ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് കുറച്ച് പേർക്ക് അറിയാലോ. ഈ ഷിപ്പിൽ നിന്നൊക്കെ പെട്ടെന്ന് വരാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. കാരണം ഷിപ്പ് ഒരു പോർട്ടിൽ എത്തണം, ക്യാപ്റ്റൻ അനുമതി വേണം, നേരത്തെ തന്നെ ലീവിനുള്ളത് കൊടുക്കണം. അളിയൻ കഴിഞ്ഞ മാസം കൊടുത്താണ് ലീവിന്, കാരണം വൈഫിന്റെ പ്രഗ്നൻസി കാര്യം പറഞ്ഞുകൊണ്ട്. പക്ഷേ അവർ പറഞ്ഞു ഇപ്പോൾ പോകാൻ പറ്റില്ല, കാരണം പുതിയൊരാൾ കയറിയാലേ അടുത്ത ആൾക്കാർ ഇറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ വളരെ പെട്ടെന്ന് ഇന്നലെ അളിയൻ എന്നെ വിളിച്ചു പറഞ്ഞു, അളിയ ശരിയായിട്ടുണ്ട്, ക്യാപ്റ്റൻ പറഞ്ഞു ഓക്കെ ആയിട്ടുണ്ട്, നാളെ പോകാമെന്ന് പറഞ്ഞു, ഫ്ലൈറ്റ് ടിക്കറ്റ് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇന്നലെ വൈകിട്ട് ഞാൻ നേരെ ശാന്തി മഠത്തിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പറവൂര് തന്നെയാണ്. ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ശാന്തി മഠത്തിൽ ചക്കരയുടെ പ്രസവരക്ഷ ബുക്ക് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവരുടെ കമ്പനിയെ ഡോക്ടർമാരോടൊക്കെ ഞാൻ വിളിച്ചു. അപ്പൊ അവരോട് പറഞ്ഞിരുന്നു ഈ ചക്കരനെ ഒരു ദിവസം ഒന്ന് ഇവിടെ കൊണ്ടുവന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു, കാരണം ചക്കരയുടെ ബോഡിയൊക്കെ അവർക്കൊന്ന് കാണാനായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് അങ്ങനെയാണെങ്കിൽ ചക്കരനെ വൈകിട്ട് അവിടെ കൊണ്ടുവരാം, ഡോക്ടറിനെ കാണിക്കാനുണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവരാം. അപ്പൊ അവിടെ വെച്ച് അളിയനെ ചക്കര മീറ്റ് ചെയ്യുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മിക്കവാറും ഡോക്ടറിന്റെ ക്യാബിന്റെ ഉള്ളിൽ ഞാൻ അളിയനെ കയറ്റിയിട്ട് ഡോക്ടറാണെന്നും പറഞ്ഞിട്ടായിരിക്കും ചക്കര അളിയനെ മീറ്റ് ചെയ്യുന്നത്. അപ്പൊ ആ surprise ആണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ കാർ പാർക്കിംഗ് ഏരിയയിലാണ്. ഞാനിപ്പോ ചക്കരനെ കൂടെ വന്നിരിക്കുന്നതാണ്. ഇന്ന് നമുക്ക് ഒമ്പതാം മാസത്തിന്റെ സ്കാനിങ് ആണ്, ലാസ്റ്റ് സ്കാനിങ് ആണ്. കാരണം ഇനി ദിവസമില്ലല്ലോ, മാർച്ച് പതിനഞ്ചിനാണ് ഉള്ള ഡേറ്റ് തന്നെ. അപ്പൊ എനിക്ക് അങ്ങോട്ട് പോകാനുണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് നമുക്ക് കാണാം.
അപ്പൊ അതേ നമ്മുടെ ചക്കര സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ചക്കര പറയടാ,
സ്കാനിങ് കുഴപ്പമില്ല.
ഒക്കെയാണ്.
ആ,
വേറെന്തോ പറഞ്ഞല്ലോ ഡോക്ടർ,
വേറെന്ത്, വേറെ പണിയെടുക്കാൻ പണിയെടുക്കാനല്ല, നടക്കാൻ.
നടക്കാനും എക്സസൈസും ഒക്കെ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അതെന്തായാലും പറയണ്ട, അതൊക്കെ വ്ലോഗ് കാണാൻ ആൾക്കാർ നല്ലതല്ലേ. കാരണം ഇപ്പൊ ഒമ്പത് മാസം കഴിഞ്ഞിട്ടും ഡോക്ടർ പറഞ്ഞ് അത്യാവശ്യം ചെറിയ എക്സസൈസുകൾ, എക്സസൈസ് മീൻസ് വലുതല്ല, പിന്നെ കുനിഞ്ഞ് ഓരോന്നൊക്കെ ചെയ്യാം അല്ലേ.
അതെ.
അപ്പൊ നമുക്ക് ശാന്തി മഠത്തിലോട്ട് പോവാ.
ആ, പോവാ.
അപ്പൊ എന്താണ് ശാന്തി മഠത്തിലെ പരിപാടി?
അവിടെ എന്താണ്, അവിടെ ഡോക്ടറെ കാണണം.
ഡോക്ടറെ കാണണ്ടേ? ഓക്കെ. അപ്പൊ ദേ ശാന്തി മഠത്തിലോട്ട് പോവാന്ന് പറഞ്ഞ കാരണം ദേ ഒരാള് ദേ റെഡിയായി നിക്കണേണ്ടാ.
ഓക്കെ, ബൈ.
അതെ, ഇതിന് മുന്നേ ഞങ്ങള് ശാന്തി മഠത്തിൽ പോയപ്പോ ഫലൂട് ഒരെണ്ണം മേടിച്ചായിരുന്നു.
നിങ്ങൾക്ക് വേണോ പഴം?
അല്ല, ആരിക്കാണ് നിങ്ങള്
നിങ്ങൾക്ക് മറ്റേ ക്യാമറ കാണി
ഈ ഈ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരിക്കാ?
അല്ല, അച്ചക്ക് വേണോ?
ഏ അല്ല, ഇവർക്ക് കൊടുക്ക്, ഈ കാണുന്ന ആൾക്കാർക്ക് കൊടുക്ക് പഴം.
ഇന്നാ
എന്നാ എന്നാ തിന്നോട്ടോ നിങ്ങള്, എന്നാ. അപ്പൊ ശാന്തി മഠത്തിലോട്ട് പോയിട്ടും വരാം.
ദേ നോക്കിയേ,
അമ്മ ഈ വീഡിയോ കാണുമ്പോ നല്ല സന്തോഷമായിരിക്കുള്ളൂ നമുക്ക്.
നോക്കിയേ.
നിനക്ക് മനസ്സിലായല്ല കാര്യം, മനസ്സിലായല്ല? അമ്മക്കറിഞ്ഞൂടാ. മനസ്സിലായ?
ആ, അതൊന്നെടുത്ത്
ഏതാണ് പില്ലോ? എടുക്കാം എടുക്കാം.
അവന്റെ ഇല്ല.
ഞാൻ ഞാൻ കുഞ്ഞുകുട്ടനെ കാണിക്കട്ടെ. അതെ പോവാ പോവാ പോവാന്ന് പറ. ഓക്കെ, അപ്പൊ അവിടെ വെച്ച് കാണാം അല്ലേ? ഫ്ലാപ്പടി ഫ്ലാപ്പടി. നമ്മളേ അപ്പൊ ശാന്തി മഠത്തിലെത്തി. ഇപ്പം ഞാൻ മൈക്കിൽ സംസാരിക്കുന്നതുകൊണ്ട് അവരെന്തായാലും കേൾക്കാൻ പോകുന്നില്ല. അതായത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും അവരാ. അപ്പോൾ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ അളിയൻ വന്നിട്ടില്ല. അളിയനെ വിളിച്ചിട്ടാണെങ്കിൽ അളിയൻ എടുക്കുന്നില്ല. മിക്കവാറും വണ്ടി റണ്ണിങ് ആയിരിക്കുള്ളൂ, അതായിരിക്കും. അപ്പോൾ ദേ ബാക്കിൽ എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ സൗമ്യക്ക് മാത്രം സംഭവം അറിയാം, അതായത് ഈ നിൽക്കുന്ന ആൾ. ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മുടെ ഡോക്ടർ കൃഷ്ണപ്രിയ ഡോക്ടർ. പിന്നെ നമ്മൾ വന്നപ്പോൾ കണ്ടില്ലേ ഡോക്ടർ ആര്യ.
ആ
പിന്നെ ട്രിവാൻഡ്രത്ത് അശ്വതി ഡോക്ടറുണ്ട്. ഡോക്ടറാണ് ഇപ്പോൾ കൺസൾട്ട് ചെയ്യുന്നതൊക്കെ. ഇതാണ് അഞ്ചൽ.
അഞ്ചൽ.
ആ
അന്ന് ബുക്കിംഗ് ചെയ്യാൻ വന്നപ്പോൾ അവർ രണ്ടുപേരാണ് വന്നത്, സൗമ്യ അരുണും കൂടിയാണ് വന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇന്നിപ്പോൾ സ്കാനിങ് കഴിഞ്ഞു അല്ലേ?
സ്കാനിങ്. ആ,
ഓക്കെ. വേറെ എന്തെങ്കിലും റിസൾട്ട് ടെസ്റ്റ് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് ഷുഗർ ടെസ്റ്റ് ഉണ്ട്.
ചെക്കപ്പ്? ആ, ഓക്കെ. ആ,
ഇപ്പൊ വെയിറ്റ് ഇത്തിരി കൂടുതലാന്ന് പറഞ്ഞു.
വാവയ്ക്കല്ലേ?
അല്ല, എനിക്ക്.
ഇല്ല, ഇയാൾക്ക് കൂടുതലാണ്.
ഓക്കെ.
അവരെ ഉള്ളിൽ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ട ഡോക്ടറും സൗമ്യയും ചക്കരയും. അളിയൻ ദേ ഇപ്പം ഇവിടെ നിന്ന് വരും. അപ്പോൾ ചെറിയൊരു സംഭവം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദേ അമ്മ ഇവിടെ നിൽപ്പുണ്ട് പുറത്ത് അവനെയും കൊണ്ട്. അപ്പോൾ ആദ്യം അമ്മയായിരിക്കും കാണുന്നത്. കുഴപ്പമില്ല, എന്നാലും ചക്കര കാണില്ല. കാരണം കണ്ട ഇവിടെ ഇങ്ങനെ മറയുണ്ട് ഈ സൈഡിൽ. അപ്പോൾ ഇത്രയാണ് സെറ്റ് ചെയ്തേക്കണത്. അളിയൻ്റെ എൻട്രി. ഇങ്ങോട്ട് വാ, പുറകോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. പക്കയല്ലേ? എല്ലാം ഓക്കെ ആണല്ലോ. ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. അപ്പോൾ അളിയനെ ഫസ്റ്റ് കണ്ടേക്കണ അമ്മയാണ്.
Welcome to home. ഏയ്, അതിൻ്റെ ഉള്ളിലാണ്. ഒരു ഷെയ്ക്കാൻ്റെ ഇരട്ടെ, കുറേ നാളായില്ലേ കണ്ടിട്ട്.
അപ്പോൾ ദേ ഇപ്പോഴാണ് ആ surprise മൂമെൻറ്റ് വരാൻ പോകുന്നത്. രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടുന്ന ആ ദിവസം അല്ലേ?
അതെ.
അപ്പോൾ ഒരു ആറ് മാസത്തിന് ശേഷമാണ് ഈ കണ്ടുമുട്ടൽ. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഞാനേ ഒരു റീൽ എടുക്കാൻ വേണ്ടി ഒരാളോട് സെറ്റാക്കി നിർത്തുന്നുണ്ട്. അതാണ് ഞാൻ സൗമ്യനെ ഇങ്ങോട്ട് അവിടെ നിന്ന് വിളിച്ചിട്ട് വന്നത്.
എടുക്കാൻ ഒരു ഒരു ഐഡിയ ഇല്ലാത്ത ഒരാളാണ്.
അതെ, ഇവിടെ ഒരാൾ എടുക്കുന്നുണ്ട് റീല്. ഇതൊക്കെ കിട്ടുമെന്ന് അറിഞ്ഞൂടാ കേട്ടോ റീല്. ഈ വീഡിയോ എന്തായാലും കിട്ടും, ലോങ് വീഡിയോ.
ആ, സെറ്റ് സെറ്റ്.
ഒരേ പ്രഭകിരണമേ കൈവിടുകയാണോ നീ?
അറിയാം, വേറെ ഒരാൾക്കും കൂടി താല്പര്യമുണ്ട്. അപ്പോൾ ആളെയും കൂടി ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം അല്ലേ? ഇൻട്രൊഡ്യൂസ് ചെയ്യാമല്ലോ,
ചെയ്തോ.
വന്നോളൂ.
അറിയായിരുന്നോ?
ഇല്ല.
ക്ലാസ്സൊക്കെ വന്നോ? അറിയില്ല.
കഴിഞ്ഞ സർപ്രൈസിന് ചക്കര ഇത്രയും കരഞ്ഞില്ല. അതിപ്പോ ചക്കരക്ക് ഇത്തിരി ഇമോഷൻസ് പിന്നെയും കൂടുതലായിരിക്കും അന്നത്തേനേക്കാൾ. പക്ഷെ ചക്കര കുറെ
മതി മതി, വാ, വാ, വാ,
ഇത്രയും കരച്ചിൽ നടക്കട്ടെ. ഓക്കെ അല്ലേ ചക്കരെ? എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? പക്കല്ലേ?
മേടിച്ചോണ്ട് തരുന്നത്.
ഇനി മതി മതി, ഇനി കൂടുതൽ ചോദിക്കണ്ട.
അപ്പൊ നമുക്കെല്ലാം ചെയ്തു തന്നത് ഡോക്ടർ നമ്മുടെ കൃഷ്ണപ്രിയ ഡോക്ടറെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞപ്പോൾ വളരെ നല്ല ഐഡിയ അല്ലേ, നല്ല സന്തോഷത്തിൻ്റെ ഇതല്ലേ എന്നാണ് ഡോക്ടർ പറഞ്ഞപ്പോൾ അത് കൊള്ളാം. നടക്കാം അങ്ങോട്ട്.
സപ്പോർട്ട്.
അപ്പോൾ അളിയ, ഇവിടെയാണ് നമ്മുടെ പ്രസവരക്ഷയുടെ ബുക്ക് ചെയ്തേക്കണത്. ഇതാണ് ശാന്തിമഠം. ഇവർക്കുള്ളത് കോസ്മെറ്റോളജി, പിന്നെ പഞ്ചകർമ്മ, പ്രസവരക്ഷ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. എനിക്ക് ചിരി തന്നെ. അയ്യോ, എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
സംഭവം പൊളി.
അപ്പൊ ചക്കര എന്നോട് നന്ദി പറഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ് ഈ കാര്യത്തില്. എങ്ങനെ ഉണ്ടായി അമ്മേ സംഭവം?
ഉം, പിന്നെ ഇന്നലെ വിളിച്ചപ്പോ വരെ പോ പോട്ടിൽ പർച്ചേസിന് പോയി എന്ന് പറഞ്ഞ ആളാണ് ഞങ്ങളോട്.
വെറൈറ്റി ആണാ? അതൊക്കെ ഇവിടെ എത്തും, ഒരു നിമിഷം മതിയല്ല.
എവിടെയുണ്ട്?
സംഭവം എങ്ങനെ ഉണ്ടായെന്ന് പറ.
ഉം, സംഭവം പൊളിച്ച്. സംഭവം എപ്പോഴും പൊളിയാണല്ലോ.
ആ, അമ്മ പ്രതീക്ഷിച്ചാ?
ഇല്ല, പിന്നെ ആര് പ്രതീക്ഷിക്കണം?
അപ്പൊ ഇതിൽ കൂടി ബൈക്ക് പോയപ്പോഴും അമ്മ കണ്ടപ്പോഴും അമ്മക്ക് മനസ്സിലായില്ലല്ലേ?
ഓക്കെ, മനസ്സിലായില്ല.
ബൈക്ക് പോയപ്പോ ഞാനിങ്ങനെ ഓർത്ത് മനു ബൈക്ക് ഓടിക്കുമല്ലോ, ഷർട്ട് നിന്റെയും കണ്ട്
ഞാൻ വിഷ്ണു.
ആ
നമ്മളിങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കണില്ലല്ലോ.
ആ
ആ മനുവിനെ പോലത്തെ ഒരാള്. ഞാൻ വിഷ്ണുവിനോട് പറയാന്ന് ഓർത്തടാ, മനുഷ്യ മനു ആണ് ആ പോണതെന്ന് ചോദിക്കാം എന്ന് ഓർത്തു.
അല്ലേ, വേറെ.
ആ അപ്പൊ നമ്മുടെ കുഞ്ഞൂട്ടൻ മാത്രം, വേറെ ആളെന്നല്ല.
ആ, ഓക്കെ ഓക്കെ.
പൗർണമി എന്തി
ഞങ്ങ ഇപ്പോ ഇവിടുന്ന് എന്തോരം ഉണ്ട് മറ്റേ ഓഡിറ്റോറിയം?
ഉറങ്ങിയാ? ഏ, അപ്പൊ പൗർണമി കണ്ടിട്ടില്ല അളിയനാ. അപ്പൊ ആ പൗർണമിനെ ഇപ്പൊ കാണിക്കണ്ട, പൗർണമിനെ കാണിക്കണ വേറെ എടുക്കാം.
ഓഡിറ്റോറിയം ഇല്ലേ ഇവിടുത്തെ?
അപ്പൊ കുഞ്ഞൂട്ടൻ അളിയനെ കണ്ടിട്ടില്ല.
അങ്ങണ്ട്
അല്ല, കുഞ്ഞൂട്ടൻ ജനിച്ചിട്ട് അളിയനെ കണ്ടിട്ടില്ല.
അല്ല, കണ്ണുറന്നിരിക്കണായിരുന്നു. വിഷ്ണു വിഷ്ണു
കണ്ടാ?
ഞാൻ ചക്കര.
കണ്ണുറന്നിരിക്കണ.
അളിയൻ പോയപ്പോ ചക്കര വയറ് മൂന്ന് മാസം, അളിയൻ തിരിച്ചു വന്നപ്പോ ചക്കര വയറ് ഒമ്പത് മാസം. അല്ല, ആ കറക്റ്റല്ലേ? ആ കണക്ക് കറക്റ്റാണ്. ഓക്കെ, എങ്ങനെയുണ്ട് അളിയന് മാറ്റമുണ്ടോ?
ഞാൻ ഇത്തവണ എനിക്ക് വലിയ മാറ്റം തോന്നണില്ല കണ്ടിട്ട്.
ആ
ആ
നല്ല ക്ഷീണം തോന്നല്ല പറഞ്ഞായിരുന്നു.
ആ, സാധാരണ വിഷ്ണു വന്നത് മറ്റേ ഉണങ്ങിയാണ് വന്നത്.
ഒടുങ്ങി.
അപ്പോൾ ഇത് നമ്മളിവിടെ വാവയ്ക്ക് വേണ്ടിയിട്ടൊരു വിർജിൻ കോക്കനട്ട് ഓയിൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ തന്നെ പ്രിപ്പറേഷനൊക്കെ ചെയ്യുന്നത് അതിൻ്റെ മെഷീനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ ഒരു കെമിക്കൽസും ഇല്ല, പാരാബിൻ ഒന്നുമില്ല. കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മളെന്തെങ്കിലും വാങ്ങുമ്പോൾ നമുക്ക് പേടിയാണ് ഇപ്പോഴത്തെ കാലത്തല്ലേ. അപ്പോൾ ഇതൊരു അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിൻ്റെ സ്മെല്ല്. ഇത് ഞാനിപ്പോൾ വാവയ്ക്ക് വേണ്ടി വാങ്ങിയതാണ്. ഇങ്ങനത്തെ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ, എല്ലാം ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വരും വീഡിയോസിൽ നമ്മൾ യൂണിറ്റ്സ് ഒക്കെ കാണിക്കുന്നുണ്ട്.
ആ നമ്മളപ്പോ പരിപാടിയൊക്കെ കഴിഞ്ഞെത്തി അല്ലേടാ? ആ ചക്കാൻ്റെയൊക്കെ ഇറങ്ങിക്കോ.
വാടാ പൗർണമി, ഞാൻ പോയപ്പോ പറഞ്ഞില്ലേ ഈ വീഡിയോന് പ്രത്യേകത ഉണ്ടാവുന്ന. ഏ അച്ഛൻ ഒരു surprise വെച്ചിട്ടുണ്ട് ഈ മുറിയിൽ. ഇങ്ങോട്ട് വാ.
ഇതെന്താണ്?
ഇതല്ല ഇതല്ല, ഈ മുറിയിലോട്ട് കയറിക്കോ. ഇങ്ങോട്ട് വെക്കോ, ഇങ്ങോട്ട് വെക്കോ, ഇങ്ങോട്ട് വെക്കോ, ഇങ്ങോട്ട് വെക്കോ. ഞാൻ പറയാം ഞാൻ പറയാം surprise. ദേ തിരിഞ്ഞോ.
ഇതാണ് മോൻ.
അപ്പൊ ഇത്ര ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പൊ പക്ക Real Surprise ആണ് എടുത്തിരിക്കുന്നത് ഇതിൻ്റെ അകത്ത് അല്ലേ?
അതെ,
കാരണം ഞങ്ങൾ ഇനി കുറെ നാൾക്ക് ശേഷം ഈ വീഡിയോ കാണുമ്പോൾ അതിന്റെ സന്തോഷമൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക. പുതിയ വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ. അപ്പൊ ഇനി കുറച്ച് പരിപാടികളുണ്ട്. ഇനി അളിയൻ വന്ന സ്ഥിതിക്ക് ഇനി കുറച്ചധികം വീഡിയോസ് ഉണ്ട്. ഒന്നും പ്ലാൻഡ് അല്ല, ഇനി അങ്ങോട്ട് പ്ലാൻ ചെയ്യാൻ പോണുള്ളൂ അല്ലേ? അങ്ങനെ ഓക്കെ, ബൈ.